നമസ്കാരം. അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ അമ്പൂരിയുടെ കാഴ്ചകൾ കാണാനായി രണ്ടാമത്തെ ട്രിപ്പ് വന്നിരിക്കുന്നതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. ആദ്യത്തെ എപ്പിസോഡിൽ Koonichimala കയറ്റത്തിൻ്റെയും അവിടുത്തെ മൂടൽമഞ്ഞിൻ്റെയും ഒക്കെ കാഴ്ചകൾ കാണിച്ചിരുന്നു. Koonichimala യിൽ നിന്നിറങ്ങി അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അമ്പൂരിയിലെ പന്തപ്ലാമൂട് എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ട്രിപ്പിൽ ആഹാരം കഴിച്ച ഇടത്തു നിന്ന് തന്നെ ഇപ്രാവശ്യവും ആഹാരം കഴിച്ച ശേഷം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സമയക്കുറവ് കാരണം ഒഴിവാക്കിയ ചാക്കപ്പാറ ആനക്കുളം വെള്ളച്ചാട്ടത്തിലേക്ക് പോയതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആനക്കുളം വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾക്ക് ശേഷം അടുത്ത് പോകുന്നത് കുമ്പിച്ചൽ കടവിലേക്കാണ്. അതിൻ്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം.